കർണാടക മുൻ മുഖ്യമന്ത്രി കുമാരസ്വാമി മാപ്പ് പറഞ്ഞിരിക്കുന്നു. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ഗ്രാമീണ സ്ത്രീകളെ വഴിതെറ്റിച്ചു എന്ന പ്രസ്താവന വലിയ വിവാദമായതോടെ ജനതാദൾ സംസ്ഥാന അധ്യക്ഷനും മാണ്ഡ്യയിലെ NDA സ്ഥാനാർത്ഥിയുമായ HD Kumaraswamy മാപ്പ് പറഞ്ഞു. അതായത് കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞ വാക്കുകൾ പാലിച്ചുകൊണ്ട് 5 വാഗ്ദാനങ്ങൾ വളരെ അന്തസ്സായി നടപ്പിലാക്കിയത് ഈ രാജ്യം കണ്ടു. അത് BJPക്കും അവരുടെ ശിങ്കിടികളായ JDSനും വലിയ തിരിച്ചടിയാണ് ഇനി നൽകാൻ പോകുന്നത് തെരഞ്ഞെടുപ്പിൽ. അതിൽ സമനില തെറ്റിയതോടുകൂടിയാണ് JDS അധ്യക്ഷൻ കൂടിയായ കുമാരസ്വാമി ഇത്രയും നല്ല പദ്ധതിയെ അപമാനിച്ചത്. സർക്കാർ ബസ്സുകളിലെ യാത്രാ സൗജന്യം, അതുപോലെ കുടുംബനാഥകളായ സ്ത്രീകൾക്ക് 2000 രൂപ നൽകുന്ന ധനസഹായം നൽകുന്ന പദ്ധതി, ഈ 2 പദ്ധതികളെയാണ് അദ്ദേഹം വിമർശിച്ചത്. ഒട്ടേറെ സംഘടനകൾ വലിയ പ്രതിഷേധവുമായി എത്തിയതിന് പിന്നാലെ വനിതാ കമ്മീഷൻ കാരണം കാണിക്കൽ നോട്ടീസ് കൂടി കുമാരസ്വാമിക്ക് അയച്ചു. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പണി കിട്ടും എന്നുറപ്പായതോടെയാണ് കുമാരസ്വാമി മാപ്പ് പറഞ്ഞത്. ക്ഷേമ പദ്ധതികളിലെ തട്ടിപ്പ് സ്ത്രീകളെ പറഞ്ഞു മനസ്സിലാക്കാനാണ് ശ്രമിച്ചതെന്നാണ് കുമാരസ്വാമിയുടെ വിശദീകരണം. പക്ഷേ ഇത്രയും പ്രത്യക്ഷമായി നൽകുന്ന ഈ ക്ഷേമ പദ്ധതികളിൽ എന്ത് തട്ടിപ്പാണുള്ളത് എന്ന് പറയാൻ കുമാരസ്വാമിക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് കുമാരസ്വാമി BJP സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി മാണ്ഡ്യ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുകയാണ്. നിലവിൽ MLA ആണെങ്കിലും MPക്കും അദ്ദേഹം മത്സരിക്കുകയാണ്. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും മത്സരിക്കണം. അത് കുമാരസ്വാമിയുടെ അധികാരക്കൊതിയുടെ ഒരു ഭാഗമാണ്. നിലവിലെ MP ആയ സുമലത അംബരീഷിന്റെ സീറ്റാണ് BJP JDSന് ഇവിടെ നൽകിയത്. അത് BJPക്കാർക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുമില്ല. കഴിഞ്ഞ തവണ ഇതേ സീറ്റിൽ കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമി ലക്ഷക്കണക്കിന് വോട്ടിന് തോറ്റതാണ് നമ്മൾ കണ്ടത്. BJPയുടെ പിന്തുണ ഇത്തവണ ഉണ്ടെങ്കിലും തോൽവി തന്നെയാണ് ഇത്തവണയും കുമാരസ്വാമിയെ കാത്തിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ വരുന്നതിനിടെയാണ് സ്ത്രീകളെയും പദ്ധതിയെയും ഒരുമിച്ച് അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തത്. ഇത് സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കുകയും തോൽവി കുറച്ച് എളുപ്പത്തിലുണ്ടാകുമെന്നും ഉറപ്പായതോടെയാണ് മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടാൻ കുമാരസ്വാമി തയ്യാറായത്. ഏതായാലും കർണാടക സർക്കാരിന്റെ 5 ക്ഷേമ പദ്ധതികൾ ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സ്ത്രീകൾക്ക് ബസ് യാത്ര സൗജന്യമാക്കുന്നതും മറ്റൊന്ന് 2000 രൂപ കുടുംബിനികൾക്ക് പ്രതിമാസം നൽകുന്നതും. ഈ ക്ഷേമ പദ്ധതികൾ സ്വീകരിച്ച സ്ത്രീകൾ വഴിതെറ്റിയെന്ന കുമാരസ്വാമിയുടെ വാക്കുകൾ കേട്ടിരിക്കാൻ കർണാടകയിലെ ജനങ്ങൾക്കാകില്ല എന്ന തരത്തിൽ കണ്ട വലിയ പ്രതിഷേധം JDSനെ മാത്രമല്ല BJPയെയും ആശങ്കയിലാക്കി കഴിഞ്ഞു.